കൂടെ നടന്നങ്ങു കുർബാനയാണെന്ന് കണ്ടറിയാനെന്തേ വൈകിത്ര. കൂടെ നടന്നങ്ങു കുർബാനയാണെന്ന് കണ്ടറിയാനെന്തേ വൈകിത്ര. കുപ്പയിൽ കണ്ടത് മാണിക്യമാണെന്ന് മനസ്സിലാകാനെന്തേ മടിച്ച നിത്ര. കുപ്പയിൽ കണ്ടത് മാണിക്യമാണെന്ന് മനസ്സിലാകാനെന്തേ മടിച്ച നിത്ര. കൂടെ നടന്നങ്ങു കുർബാനയാണെന്ന് കണ്ടറിയാനെന്തേ വൈകിത്ര. ഗോതമ്പു മണികൾക്കാനന്ദ നിർവൃതി തിരുവോസ്തിയാകാം പൊടിഞ്ഞിടുമ്പോ. ഗോതമ്പു മണികൾക്കാനന്ദ നിർവൃതി തിരുവോസ്തിയാകാം പൊടിഞ്ഞിടുമ്പോ. ഗോതമ്പു തുണ്ടും ആരാധ്യപാത്രം കുർബാനയാൽ വാഴ്ത്തപ്പെടുമ്പോൾ. ഗോതമ്പു തുണ്ടും ആരാധ്യപാത്രം കുർബാനയാ വാഴ്ത്തപ്പെടുമ്പോൾ. ദൈവം ഒരുക്കിയ സ്നേഹം വിളമ്പിടും നേരം കുർബാനയായിടും മനുഷ്യനെ കാണും. ദൈവം ഒരുക്കിയ സ്നേഹം വിളമ്പിടും നേരം കുർബാനയായിടും മനുഷ്യനെ കാണും.